നിലാവേ മായുമോ കിനാവും നോവുമാ, ഇളം തേൻ തെന്നലാ തലോടും പാട്ടുമാ. ഒരു സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്ന അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ലൈഫ്. നമ്മുടെ ജനനം, രണ്ട് നമ്മുടെ ജീവിതാന്തസ്, മൂന്ന് നമ്മുടെ ജോലി, നാല് നമ്മുടെ മരണം. നമ്മളെങ്ങനെ പോയാലും ജീവിതത്തിൽ ഈ നാല് സത്യങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും.
Safeguard Entertainments ഇന്ന് കോട്ടയത്താണ്. ഞങ്ങൾ ഇന്നേ വരെ പരിചയപ്പെടുത്തിയതിൽ ഏറ്റവും വ്യത്യസ്തനായ ഒരു വ്യക്തി, ഏറ്റവും വ്യത്യസ്തമായ വ്യക്തിത്വത്തിനുടമയായ ഒരു വ്യക്തിയെയാണ്, ഒരു കൗമാരക്കാരനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കൂടുതൽ മുഖവുരയുടെ ആവശ്യമില്ല, നേരിട്ട് പരിചയപ്പെടാം ആ വ്യക്തിയെ. നമസ്കാരം. ഒരു ചാനലിൽ ആണ് അഭിഷേകിനെ ആദ്യം കാണുന്നത്. അഭിലാഷ് എന്നായിരുന്നു ആ ചാനലിൽ പറഞ്ഞതും എഴുതി കണ്ടതും. അതുകൊണ്ട് ഞങ്ങൾ കുറേ അന്വേഷിച്ചു അഭിലാഷ് എന്ന് പേരുള്ളൊരു വ്യക്തിയെ. പിന്നീട് അറിയുന്നത് അങ്ങനെയല്ല പേരെന്ന്. ശരിക്കും പേര് Shon Abhishek, അങ്ങനെയാണ് മുഴുവൻ പേര്.
Shon Abhishek. Abhishek. ആ,
ഇപ്പോൾ ഒന്നാം വർഷ degree BA English വിദ്യാർത്ഥിയാണ്.
BA English,
ഏതാണ് college?
Mannanam K college.
Okay. അപ്പോൾ ശരിക്കും തേടി വന്നത് അഭിഷേക് എന്ന് വിളിക്കുന്ന ഷോൺ അഭിഷേകിൻ്റെ ഒരു മെച്യൂരിറ്റി സ്പീച്ച് കേട്ടിട്ടാണ്. അതാണ് ഞങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളത്, ലോകത്തിന് കേൾപ്പിക്കാനുള്ളത്. ചമ്പക്കുളം കോളേജിൽ നടത്തിയ ഒരു സ്പീച്ചിൽ അഭിഷേക് മെൻഷൻ ചെയ്ത ഒരു 4 പോയിൻറ്റ്സ് ഉണ്ടായിരുന്നു. അത് ഒരിക്കലൂടെ പറയാമോ?
ജീവിതത്തിൽ നാം നേരിടേണ്ട അല്ലെ നേരിടുന്ന അറിയേണ്ട നാല് സത്യങ്ങളാണ്.
ആ ആ
ഒന്ന് നമ്മുടെ ജനനം, രണ്ട് നമ്മുടെ ജീവിതാന്തസ്, മൂന്ന് നമ്മുടെ ജോലി, നാല് നമ്മുടെ മരണം. നമ്മളെങ്ങനെ പോയാലും ജീവിതത്തിൽ ഈ നാല് സത്യങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും, നേരിടണം. എന്നാലേ ആ ജീവിതത്തിനൊരു പൂർണ്ണത ഉണ്ടാവും.
എവിടുന്ന് കിട്ടിയതാണ് ഈ ചിന്തകൾ? അല്ലെങ്കിൽ ഇങ്ങനെ ചിന്ത രൂപപ്പെട്ട് വരണമെങ്കിൽ ശൂന്യതയൊന്നും ഉണ്ടാവില്ല. നമ്മളെ സ്വാധീനിക്കുന്ന ജീവിതാന്തരീക്ഷം ഉണ്ടാവും. കാരണം ഇതൊരു വളരെ പോസിറ്റീവ് ചിന്തയാണ് അല്ലേ? ഒരു അഡോളസെൻറ്റിൽ ജീവിക്കുന്ന അഭിഷേകിന് സാധാരണ കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായൊരു ചിന്തയാണ്.
അതെ
അപ്പോൾ ഒരു അഭിഷേകിൻ്റെ പ്രൈമറി സൊസൈറ്റി ഇതാണ്, ഇവിടെയാണ്.
അതെ.
ഇവിടുത്തെ ജീവിതാന്തരീക്ഷമാണ് തീർച്ചയായിട്ടും അഭിഷേകിനെ സ്വാധീനിച്ചിട്ടുണ്ടാവുക, അല്ലേ?
അതെ.
ആരാണ്, എങ്ങനെയാണ് ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ളത്?
എല്ലാവരും തന്നെ നമുക്ക് ഒരുപാട് സപ്പോർട്ടുകൾ നൽകുന്നതാണ്. നമ്മൾ തകർന്നിരിക്കുന്ന ആകെ ആ ഒരു അവസ്ഥയിൽ നമുക്ക് കൂടുതൽ പ്രചോദനം നൽകുന്നവരാണ് എന്നെ ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് നയിക്കുന്നത്.
തീർച്ചയായും. അഭിഷേക്
ഇപ്പം ഇങ്ങനെ ഒരവസ്ഥയായതുകൊണ്ട് പലരും മാറ്റി നിർത്തുമോ എന്ന ഭയം എനിക്കുണ്ടായിരുന്നു ആദ്യകാലത്ത്.
ആദ്യകാലത്ത്
പക്ഷേ അങ്ങനെയൊന്നും ദൈവം സഹായിച്ച് എൻ്റെ ജീവിതത്തിലൊരു മാറ്റി നിർത്തൽ ഇതുവരെ അനുഭവിക്കാൻ എനിക്കിടയായിട്ടില്ല.
അഭിഷേകിനെ കാണാൻ വരുമ്പോൾ ഞങ്ങൾക്കും അങ്ങനൊരു പ്രശ്നമുണ്ടായിരുന്നു. അഭിഷേകിനി ഇങ്ങനൊരു ക്യാരക്ടർ, ഇങ്ങനൊരു സവിശേഷത ഉള്ളത് കൊണ്ട് കാണാൻ വരുന്നു എന്ന് അഭിഷേക് തെറ്റിദ്ധരിക്കുമെന്ന്. ഒരിക്കലും അതിൻ്റെ പേരിലല്ല കാണാൻ വന്നത്, ഈ സ്പീച്ചിൻ്റെ പേരിലാണ്.
തീർച്ചയായും.
മനസ്സിലായി? കാരണം ചെറിയ കുറവുകളിൽ പോലും വല്ലാതെ നിരാശപ്പെട്ട് തകർന്നടിയുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്. അവിടെയാണ് എനിക്കുണ്ടെന്ന് മറ്റുള്ളവർ കരുതുക, കരുതാതിരിക്കുക ആയിക്കോട്ടെ, ആ കുറവൊന്നും വിഷയമല്ല, എൻ്റെ ചിന്ത അതിനൊക്കെ എത്രയോ മുകളിലാവും എന്ന് പ്രഖ്യാപിക്കുകയാണ് ശരിക്കും അഭിഷേക് ചെയ്തത്.
അതെ അതെ.
ശരിയല്ലേ? അതിൻ്റെ പിന്നിലിപ്പം ജനനം, അതിനെക്കുറിച്ച് എലാബറേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? എന്തായിരുന്നു എന്ന് പറഞ്ഞത്?
നമ്മൾ മാതാപിതാക്കളിൽ നിന്ന് പല ജീവിത സാഹചര്യത്തിലൂടെ കടന്ന് പല ജീവിത സാഹചര്യങ്ങളിലും ജനിക്കുന്നവരാണ്.
അതെ,
ഇപ്പം എന്നെ റിച്ചായിട്ട് ജനിപ്പിക്കണം എന്നൊന്നും നമുക്ക് ആർക്കും പരാതിപ്പെടാനുള്ള അവകാശമില്ല. നമ്മളെ നോക്കും എന്ന് ഉറപ്പായ ഒരു അപ്പൻ്റെ അമ്മയുടെ കൈകളിലേക്കാണ് ദൈവം നമ്മളെ കൊടുക്കുന്നത്. പിന്നെ ജീവിതാന്തസ് എന്ന് പറയുന്ന നമുക്കിന്ന ജോലി നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് തന്നെ നമുക്ക് കിട്ടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ദൈവം നിശ്ചയിക്കുന്നത് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. വിവാഹമായാലും നമ്മൾ ആഗ്രഹിക്കുന്നവരുമായിട്ട് വിവാഹം കഴിക്കണമെന്നും ഒരു നിർബന്ധവും ഇല്ല. അതും ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ഭാവിയിലേക്ക് ആര് വരണമെന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. മരണം എങ്ങനെയുള്ളതാണെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. ഏത് സാഹചര്യം അടുത്ത നിമിഷം പോലും നമ്മൾ ഉണ്ടാകുമോ എന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
അഭിഷേക് പിന്നെ ഇവിടെ കൈത്താങ്ങായി നിന്നിട്ടുള്ളത് ഇവിടുത്തെ ഒരു മദറിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? പിന്നെ അതുപോലെ വൈകാരിയെ പറ്റിയും പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇങ്ങനെ എല്ലാവരും കടുത്ത സപ്പോർട്ട്, ഏറ്റവും വേണ്ടത് അഭിഷേകിന് വേണ്ട മാനസിക അല്ലേ ശാരീരിക പിന്തുണ ഇവിടുന്ന് പൂർണ്ണമായ അർത്ഥത്തിൽ കിട്ടുന്നുണ്ട്.
അതെ, എല്ലാവരും നൽകിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
അതൊരു വലിയ സൗഭാഗ്യമാണെന്ന്.
അതെ, ഞാൻ വിശ്വസിക്കുന്നു.
കാരണം കുറവുണ്ടായാലും കുറവില്ലെങ്കിലും ഒരാൾക്ക് ഇങ്ങനെ അംഗീകാരം കിട്ടാത്ത ഒരുപാട് അവസരങ്ങൾ ഉണ്ട്.
ഉണ്ട്.
എത്രയോ പേര് ഇപ്പം ഈ അഭിഷേകം ഇങ്ങനെ ചിന്തിക്കാനും അല്ലേ ഇതുവരെ പഠിക്കാനുമുള്ള അവസരം ഇവിടെ നിന്നാണ് ലഭിച്ചത്.
ആ
എത്രയോ പേർക്ക് അങ്ങനെ ഇല്ലാതെ പോകുന്നുണ്ട് അല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും.
അതിന് സഹായിച്ചത് തീർച്ചയായും
എന്നെ വളർത്തിയവരും എന്നെ സപ്പോർട്ട് ചെയ്തവരുമാണ്.
ആണ്. എന്നായിരുന്നു ഇവിടെ വന്നതെന്ന് എങ്ങനെ പറഞ്ഞു കേൾവിയോ അങ്ങനെ വല്ലതും ഉണ്ടോ?
പറഞ്ഞു കേട്ടിട്ടുള്ളത് ജനിച്ച 6 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചങ്ങനാശ്ശേരി കുന്നന്താനത്തുള്ള സ്ഥാപനത്തിലായിരുന്നു ആദ്യം.
ഓ, 6 ദിവസം കഴിഞ്ഞപ്പോഴോ?
അങ്ങനെയാണ് ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്നത്.
ഉവ്വ.
ഓർമ്മ വെച്ച കാലം മുതൽ 7ാം ക്ലാസ് വരെ ഞാൻ അവിടെയായിരുന്നു.
ഓ.
അവിടെയുള്ള എൻ്റെ കൂടെ വളരുന്നവരും സിസ്റ്റേഴ്സും ഒക്കെയാണ് എന്നിലെ കഴിവുകളൊക്കെ തിരിച്ചറിഞ്ഞ് വളർത്തിയെടുക്കാൻ സഹായിച്ചതും വളർത്തിയതും. അത് ഞാൻ 7ാം ക്ലാസ്സിലാണ് ഞാൻ അമ്മ വീട്ടിലേക്ക് വരുന്നത്. ഇവിടെ വന്നപ്പോഴും അച്ഛനും സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ കൂടെയുള്ളവരെല്ലാം എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ്, എന്നെ ഹെൽപ്പ് ചെയ്യാനും.
അതെ
അതുകൊണ്ട് തന്നെ ഒരു വിഷമവും കൂടാതെ മുന്നോട്ട് പോകുന്നു.
അതെ. 10ാം ക്ലാസ്സിൽ 7 A+, 3 B+,
7 A+, 2 A 1 B+, 1 B+.
2 A 1 B+, 3 അല്ല 7 A+, 2 A 1 B+.
2 A 1 B+.
നല്ല വിജയമായിരുന്നു.
അതെ.
അഭിനന്ദനങ്ങൾ.
Thank you.
തീർച്ചയായും. പ്ലസ് 2
+2 65% ഉണ്ട്.
ഏതായിരുന്നു?
കൊമേഴ്സായിരുന്നു.
കൊമേഴ്സായിരുന്നു. പിന്നെ ഇംഗ്ലീഷിലെടുക്കാൻ കാരണം എന്താണിപ്പോൾ?
ടീച്ചിങ് ഫീൽഡ് താല്പര്യം.
താല്പര്യമുണ്ട്. ഓക്കെ, വളരെ വളരെ നല്ലത്. കാരണം എന്താണ്, ഒരു പുതിയ തലമുറയിലേക്ക് അല്ലേ ഒരു ഏറ്റവും നല്ല ആശയങ്ങൾ എത്തിക്കാൻ നിലവിൽ പ്രപഞ്ചത്തിലുള്ള ഏറ്റവും നല്ല ഫീൽഡ് ടീച്ചിങ്ങാണ്.
ടീച്ചിങ്.
അത്രമാത്രം എഫക്റ്റീവായി വേറൊന്നും ഒരാശയത്തെ കുട്ടികളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ ഒരു ഫീൽഡിനും കഴിയില്ല. ശരിയല്ലേ?
അതെ
അതുപോലെ തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം ഈ യുവത്വത്തെക്കുറിച്ച് ഒരുപാട് വർത്തമാനങ്ങൾ വരുന്നുണ്ട്. വഴിതെറ്റിയ യുവത്വം, അക്രമാസക്തമായ യുവത്വം, ഇങ്ങനെ ഒരുപാട് അല്ലേ? അഭിഷേക് ഉൾപ്പെടുന്ന ഒരു തലമുറയെക്കുറിച്ചാണ് പറയുന്നത്.
അതെ
പക്ഷേ അഭിഷേക് ഉൾപ്പെടെ കുറേ പേര് അതിൽ നിന്ന് തികച്ച് അത്തരം ഒരു പേരുകാരിൽ നിന്ന് നേരെ വിപരീത ദിശയിലാണ് സഞ്ചരിക്കുന്നത് അല്ലേ?
അതെ
അപ്പോൾ ഈ അങ്ങനെ സമൂഹം മാറ്റി നിർത്തപ്പെടുന്ന അത്തരം വ്യക്തികളോട് അല്ലെങ്കിൽ അതേ സഹജീവികളോട് അങ്ങനെ വേണമല്ലോ വിളിക്കാൻ, അഭിഷേകൻ എന്താണ് പറയാനുള്ളത്?
അതെ, തീർച്ചയായിട്ടും. ചിലപ്പോൾ അവരുടെ ഒരിതിലല്ലായിരിക്കും അവർ ആ ഒരു അവസ്ഥയിലേക്ക് പോയത്. അതിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന പല കൂട്ടുകാരും എനിക്കുണ്ട്. എനിക്കറിയാം, എൻ്റെ കൂടെ പഠിക്കുന്നവരെ പലരും പഠിക്കുന്നവരല്ല, അല്ലാതെയും കുറേ പേര് എനിക്കറിയാം. ഈ സമൂഹത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്തിയാൽ അവരെങ്ങനെ രക്ഷപ്പെടും?
അതെ.
അവർ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുന്നു.
അതെ, അവരെ ചേർത്ത് നിർത്തണം.
അതെ, തിരുത്തൽ ശക്തിയാവണം നമ്മൾ.
അതെ, എന്നാലേ അവർ നമ്മൾ ആഗ്രഹിക്കുന്ന രീതി വരുള്ളൂ.
അതെ, ഭൂരിഭാഗം പേരും ചെയ്യുന്നത് ഇവൻ കുഴപ്പക്കാരനാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്.
ആ, മാറ്റി നിർത്തുകയാണ്.
അപ്പോൾ ഈ കുട്ടികളെ രാസലഹരിയിൽ നിന്നോ അക്രമാസക്തമായ ചിന്തയിൽ നിന്നോ ജീവിതത്തിൽ നിന്നോ തിരിച്ചു കൊണ്ടുവരാൻ പ്രാഥമികമായി മുന്നിട്ടിറങ്ങേണ്ടത് സമൂഹമാണ്, പൊതുസമൂഹമാണ്.
സമൂഹം, പൊതുസമൂഹമാണ്.
അവരെ ചേർത്ത് നിർത്തുക, അതിനുള്ള പദ്ധതികൾ.
നിർത്തുക, രൂപീകരിക്കണം.
യെസ്, ഗ്രാസ് റൂട്ട് ലെവലിൽ അല്ലേ നമ്മളതിനെപ്പറ്റി ആലോചിച്ച് തുടങ്ങേണ്ടത്.
അവരെ എപ്പോഴും ഈ കാര്യം പറഞ്ഞ് കുറ്റപ്പെടുത്തരുത് ഒന്നാമത്.
അതെ
അപ്പം അവർക്ക് പിന്നെയും നമുക്ക് എനിക്ക് ആരുമില്ല അങ്ങനെ ഒരു ചിന്തയാകുമ്പോൾ അവർ പിന്നെ അത് ഉപയോഗിക്കും.
അതെ അതെ അതെ. എന്തുകൊണ്ട് അവരെങ്ങനായി എന്ന് കണ്ടെത്തി ആവശ്യമായ ചികിത്സ അല്ലേ അത് കൊടുക്കുകയാണ് വേണ്ടത്.
ആ, അതെ, കൊടുക്കുകയാണ് വേണ്ടത്.
അവരെ സ്വാഭാവികമായ പരിസ്ഥിതിയിലേക്ക് അല്ലെങ്കിൽ സാമൂഹിക സ്ഥിതിയിലേക്ക് വരാൻ വേണ്ട കൈത്താങ് നമ്മളാണ് കൊടുക്കേണ്ടത് അല്ലേ?
ഉം. അതെ.
പിന്നെ പാട്ട് പാടും എന്ന് ഞാൻ കേട്ടിരുന്നു.
പാട്ട് ചെറുതായിട്ട്
ഏതൊക്കെയോ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുമായിരുന്നു.
ഞാൻ ഓർഗൺ വായിക്കും.
ഓർഗൺ വായിക്കും. ഓക്കെ, പാട്ട് പാടും.
ഇച്ചിരി.
ചെറുതായിട്ട് പാട്ട് പാടി കേൾക്കട്ടെ.
നിലാവേ മായുമോ കിനാവും നോവുമാ, ഇളം തേൻ തെന്നലാ തലോടും പാട്ടുമാ, ഇതൾ മാഞ്ഞൊരോർമ്മയില്ല ഒരു മഞ്ഞു തുള്ളി പോലെ അറിയാതലിഞ്ഞു പോ, നിലാവേ മായുമോ കിനാവും നോവുമാ, ഇളം തേൻ തെന്നല തലോടും പാട്ടുമാ.
അപ്പം പാട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരിശീലിക്കാറുണ്ട്. ഓർഗൺ എങ്ങനെയുണ്ട് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നുണ്ടോ?
ഓർഗൺ വായിച്ചിട്ട് കുറേ ആയി.
ഓക്കെ, പാട്ടും ഈ ഇങ്ങനെ ഓർഗൺ പ്ലേയും അല്ലാതെ വേറെന്താ ഇൻട്രസ്റ്റ്?
ചെസ്സ് കളിക്കും.
ചെസ് കളിക്കും. ഓ, എങ്ങനെയുണ്ട്?
അത്ര പ്രായമൊന്നുമല്ല, അറിയാവുന്ന രീതിക്ക്
എന്നാലും അതെ അതെ അതെ. വേറെ റീഡിങ് ഹാബിറ്റ്സ്?
കുറവാണ്, പക്ഷെ വായിക്കും.
വായിക്കും. എന്താ വായിക്കുന്നത്? ഫിക്ഷനാണോ?
നോവലൊക്കെ, Detective novel.
നോവൽ വായിക്കും. Detectives ഇഷ്ടപ്പെട്ട ആരെയാണ്?
അങ്ങനെയൊന്നുമില്ല, എല്ലാ ഡിറ്റക്റ്റീവ് നോവലും ഇഷ്ടമാണ്.
എന്ത് ഡിറ്റക്റ്റീവും വായിക്കുള്ളൂ. ഓക്കെ. പിന്നെ എങ്ങനെയാണ് ഒരു ദിവസം ആരംഭിക്കുന്നത്? അല്ലെങ്കിൽ ഉണർന്നു കഴിഞ്ഞാൽ ഒരു പ്ലാനിങ് ഉണ്ടാവുമല്ലോ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് പ്ലാനിങ് ഇല്ല.
ഇല്ല.
എഴുന്നേൽക്കുമ്പോഴേ ഇന്നത്തെ ദിവസം വേണ്ടതെല്ലാം ക്രമീകരിച്ച് തരണേന്ന് പ്രാർത്ഥിച്ച് എഴുന്നേൽക്കും.
യെസ്.
അത്രേ ഉള്ളൂ.
ഈ ജീവിതം അങ്ങ് ഏൽപ്പിച്ചിരിക്കുകയാണ് അല്ലേ? സൃഷ്ടാവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് എല്ലാം.
അതെ.
അതാ അന്നത്തെ സ്പീച്ചിൽ തന്നെ പറയുന്നുണ്ട്, എല്ലാം ഒരാൾ നിർണയിച്ചാണ് ഭൂമിയിലേക്ക് അയക്കുന്നതെന്ന് അല്ലേ? നമ്മൾക്ക് മാറ്റാൻ ശ്രമിച്ചാലൊന്നും ഇത് മാറില്ല, ഇതെല്ലാം നിർണയിക്കപ്പെട്ടിരിക്കുന്നു.
മാറില്ല.
ജനനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും മരണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും എല്ലാം ഇത് എടുത്തു പറഞ്ഞിരുന്നു അല്ലേ?
അതെ,
അപ്പോൾ അന്ന് ഈ നാല് കാര്യങ്ങളല്ലാതെ ഈ സ്പീച്ചിന് ശേഷം പുതിയതായി എന്തെങ്കിലും കൂടി അതിനോടൊപ്പം ചേർക്കണമെന്നോ അല്ലെങ്കിൽ പുതിയൊരു ചിന്തയോ രൂപപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നോ?
നമ്മുടെ ജീവിതം തന്നെയാണ് നിസ്സാരമാണ്.
അയ്യോ, നിസ്സാരമാണ്.
ഒരു സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്ന അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ലൈഫ്. അത് നമ്മുടെ ലൈഫായിട്ട് ബന്ധപ്പെട്ട് നോക്കിയാൽ നമുക്ക് അത്രേ തോന്നുള്ളൂ. അങ്ങനെ ഒരു ചിന്ത ഇടയ്ക്ക് വന്നായിരുന്നു. അതിനെപ്പറ്റി
അതിനെപ്പറ്റി എനിക്കത്
കൂടുതലായിട്ട് ഇതാവുകയാണ്
ഒരു പകലിൻ്റെ ദൈർഘ്യം നമ്മളുടെ ജീവിതത്തിൽ അല്ലേ?
ഉള്ളൂ.
അത് ഓരോ സെക്കൻഡുകളോ ഓരോ മണിക്കൂറുകളോ നമ്മളുടെ ഓരോ വയസ്സ് പോലെയോ നമ്മൾ ഇടപെടുന്ന നിമിഷങ്ങൾ പോലെയോ എല്ലാം പെട്ടെന്ന് അവസാനിക്കും
അത് തന്നെ തീർച്ചയായും.
അല്ലേ? ഒരു ഉദയം
പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നും.
തൊട്ട് മുമ്പ് നമ്മൾ ഇവിടെ ഒന്ന് ആദ്യമായി കണ്ടതുപോലും അല്ലേ, അത് കഴിഞ്ഞുപോയി.
പെട്ടെന്നാവും.
ഇനി വരാനിരിക്കുന്ന നിമിഷങ്ങളെക്കുറിച്ചാണ്.
അതെ,
അതെവിടം വരെ നമുക്കൊരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ല.
ഓക്കെ, ചിന്ത അങ്ങനെ ഒരു
അതെ, തീർച്ചയായും.
ജീവിതം വളരെ ക്ഷണികമാണ്.
അത് ആ ക്ഷണികമായ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തോളൂ.
നന്മ അല്ലേ?
നന്മ.
നമ്മളെ കൊണ്ട് തൊടാൻ, ഒരാളുടെ ആത്മാവിൽ തൊടാൻ കഴിയുമെങ്കിൽ അവിടെ സ്പർശിക്കുക, പരമാവധി ആരെയും
അത് തന്നെ, വേദനിപ്പിക്കാതിരിക്കുക,
വേദനിപ്പിക്കാതിരിക്കുക. നല്ല ചിന്തയാണ് അല്ലേ? എല്ലാവർക്കും എന്തുകൊണ്ടിങ്ങനെ ചിന്തിക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടായിരിക്കും?
ദൈവത്തിൻ്റെ അനുഗ്രഹം.
അനുഗ്രഹം അഭിഷേകിന് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നത്.
പിന്നെ നമ്മൾക്ക് പ്രചോദനമാകുന്ന രീതിയിൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനോ, നമ്മളാ തകർന്ന് ചിലപ്പോൾ അവസ്ഥയൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് ഇതുപോലെ നമ്മളെ പ്രചോദിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഒരാളുണ്ടാവുക എന്നത് നമുക്കൊരു എനർജിയാണ്.
അഭിഷേകൻ്റെ ജീവിതത്തിൽ അങ്ങനെ സ്വാധീനിച്ച ആരാണ്?
കുറേ പേരുണ്ട്,
കുറേ പേരുണ്ട്, എന്നാലും എടുത്തു പറയാം.
അങ്ങനെ എടുത്തു പറയാൻ പറ്റുകയില്ല, കാരണം എല്ലാവരും എനിക്ക് തുല്യരാണ്.
തുല്യരായി
ഈ യുവതലമുറ സാറ് മുമ്പേ ചോദിച്ചതുപോലെ തന്നെ അവർക്കും അങ്ങനെ ആരെങ്കിലുമൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞാൽ നമ്മുടെ യുവതലമുറ ഉറപ്പായി രക്ഷപ്പെടും.
കണ്ടെത്താൻ കഴിയട്ടെ അല്ലേ?
കഴിയട്ടെ എന്ന് ആശംസിക്കുക.
തീർച്ചയായിട്ടും. കാരണം ഉന്നതമായൊരു മാനസിക ബോധം അക്കാര്യത്തിൽ ഷോൺ അഭിഷേക് സൂക്ഷിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
എല്ലാവർക്കും ഇതുപോലെ ഒരു
നമുക്കൊരു സപ്പോർട്ട് നൽകാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമാണ്, എന്തും ചെയ്യാം.
ലോകം സ്നേഹത്തിൻ്റേതാവും, സമാധാനത്തിൻ്റേതാവും, അല്ലേ?
അതെ, ആ,
അപ്പോൾ അഭിഷേക് പറയുന്നത് ലോകം സ്നേഹത്തിൻ്റേതാക്കുക, ലോകം സമാധാനത്തിൻ്റേതാക്കുക. നമ്മുടെ ജീവിതം ഒരു സൂര്യനുദിച്ച് അസ്തമിക്കുന്ന അത്ര ദൈർഘ്യം പോലെ ക്ഷണികമാണ്. അവിടെ പരസ്പരം സ്നേഹിക്കാനും ചേർത്ത് നിർത്തേണ്ടവരെ ചേർത്ത് നിർത്താനും സഹജീവികളോട് കരുണ ഉണ്ടായിരിക്കേണ്ടവരുമായി തുടരാനാണ് അഭിഷേക് പറയുന്നത്. അഭിഷേകിൻ്റെ അനുഭവമാണ് അഭിഷേകിനെ കൊണ്ട് അത് പറയിക്കുന്നത്, ആ ചിന്തകളെ രൂപപ്പെടുത്തുന്നത്. അതിന് ഈ ഒരു സ്ഥാപനം, അഭിഷേക് തുടരുന്ന ഈ അമ്മ വീട് എന്ന ഈ തെള്ളകത്തെ, കോട്ടയം തെള്ളകത്തെ അമ്മ വീടെന്ന സ്ഥാപനവും ഇവിടുത്തെ അന്തരീക്ഷവും ഇങ്ങനെയൊരു വ്യക്തിത്വത്തെ രൂപപ്പെടുത്തിയതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് അഭിഷേക് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അഭിഷേകിന്, നാളത്തെ ടീച്ചറാവാൻ ആഗ്രഹിക്കുന്ന അഭിഷേകിന് ഭാവി ജീവിതത്തിൽ എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്നും ജീവിത വിജയം കൈവരിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്.
Thank you.